നമുക്ക് ചോദിച്ചത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ തമ്മിൽ വേർതിരിക്കുന്ന കടൽ ചാനൽ ഏതായിരുന്നെന്ന് ചോദ്യം അല്ലേ? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ തമ്മിൽ വേർതിരിക്കുന്ന കടൽ ചാനൽ ഏതായിരുന്നെന്ന് ചോദ്യം. ഓക്കെ, ആ നോക്കിയേ, നമുക്കിവിടെ കാണാൻ കഴിയും 10 ഡിഗ്രി ചാനൽ അല്ലേ? 10 ഡിഗ്രി ചാനൽ, അതായത് ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്ന ചാനൽ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ 10 ഡിഗ്രി ചാനലാണ്. ഏതാണ് കുട്ടികളെ? 10 ഡിഗ്രി ചാനലാണ് ഈ പറയുന്ന ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സാധനം കാണാൻ കഴിയും ഡങ്കൻ പാസേജ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഡങ്കൻ പാസേജ്. ഡങ്കൻ പാസേജ് ഒക്കെ പരീക്ഷയ്ക്ക് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഡങ്കൻ പാസേജ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡങ്കൻ പാസേജ് വേർതിരിക്കുന്ന എന്താണെന്ന് കേട്ട് കഴിഞ്ഞാല് സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും വേർതിരിക്കുന്നതാണ് ഏത് കുട്ടികളെ? ഡങ്കൻ പാസേജ് എന്ന് പറയുന്നത്. സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും വേർതിരിക്കുന്നതാണ് ഡങ്കൻ പാസേജ്. അപ്പൊ ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നത്, ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ 10 ഡിഗ്രി ചാനൽ. സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും വേർതിരിക്കുന്നത് Duncan passage. Duncan passage south ആൻഡമാനെയും little ആൻഡമാനെയും വേർതിരിക്കുന്നത് ഡങ്കൻ പാസേജ്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി അടുത്ത് മാലിദ്വീപ്സിനെയും നമ്മുടെ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപുകളെയും നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, മാലിദ്വീപ്സിനെയും മിനിക്കോയും വേർതിരിക്കുന്നതിന് ചോദിക്കാം, മാലിദ്വീപ്സിനെയും ലക്ഷദ്വീപിനെയും വേർതിരിക്കുന്നതിന് ചോദിക്കാം. അതാണ് 8 ഡിഗ്രി ചാനൽ. മാലിദ്വീപ്സിനെയും മിനിക്കോയി എന്നോ അല്ലെങ്കിൽ ലക്ഷദ്വീപ് എന്നോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഏത് കുട്ടികളെ? 8 ഡിഗ്രി ചാനൽ. ചിലപ്പം ഇങ്ങനെ ചോദിക്കും, ഈ മാലിദ്വീപ് വേറെ രാജ്യമല്ലേ പിള്ളേരെ? മാലിദ്വീപ് വേറെ രാജ്യമല്ലേ? അല്ലേ? ആ ആണ്. ഇനി ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമല്ലേ? ഇന്ത്യയുടെ ഭാഗമല്ലേ? അപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാം, ഇന്ത്യ അതുപോലെ മാലിദ്വീപ്, ഇന്ത്യ മാലിദ്വീപ് വേർതിരിക്കുന്നത്, ഇന്ത്യ മാലിദ്വീപ് വേർതിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ മാലിദ്വീപ് വേർതിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഏത് പറഞ്ഞു കൊടുക്കണം കുട്ടികളെ? 8 degree channel. ഏതാണ്? 8 degree channel. അപ്പൊ 8 ഡിഗ്രി ചാനലിൽ മൂന്ന് ചോദ്യം വരാം. ഇന്ത്യ മാലിദ്വീപ്, ഇന്ത്യ മാലിദ്വീപ്, ലക്ഷദ്വീപ് മാലിദ്വീപ്, മിനിക്കോയ് മാലിദ്വീപ്. മൂന്ന് രീതിയിൽ ചോദിക്കാം കേട്ടോ. ഇന്ത്യ മാലിദ്വീപ്, ലക്ഷദ്വീപ് മാലിദ്വീപ്, അതുപോലെ തന്നെ മിനിക്കോയി മാലിദ്വീപ്. ഏതാണ് കുട്ടികളെ? 8 degree channel. ചോദ്യം മനസ്സിലായല്ലോ? ചോദ്യം മനസ്സിലായ? ചോദ്യം മനസ്സിലായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ എനിക്ക് വേണം, അഭിപ്രായങ്ങൾ വേണം. പറ, വാ പറ.
എല്ലാം കൂടെ നനഞ്ഞ കോഴികളെ കണക്കിരിക്കുകയാണ്. അങ്ങനെ നോക്കിയോ. ഇനി അടുത്ത് 9 degree channel, 9 degree channel. ഈ പറയുന്ന മിനിക്കോയി അതുപോലെ ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകൾ, മിനിക്കോയിയെയും ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകളെയും വേർതിരിക്കുന്നതാണ് ഏത് കുട്ടികളെ? 9 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. മനസ്സിലായ? മിനിക്കോയും ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകളെയും തമ്മിൽ വേർതിരിക്കുന്നതാണ് ഏത് കുട്ടികളെ? 9 degree channel, 9 degree channel. മിനിക്കോയും ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകളെയും വേർതിരിക്കുന്നതാണ് 9 ഡിഗ്രി ചാനൽ. അതുപോലെ ലക്ഷദ്വീപിലെ ദ്വീപുകളെയും ഈ അമിനി ദ്വീപ് കേട്ടോ, ലക്ഷദ്വീപിലെ ഈ കണ്ണൂർ ദ്വീപ് എന്ന് പറയുന്നത്, കണ്ണൂർ ദ്വീപ് എന്ന് പറയുന്നത് ലക്ഷദ്വീപിൽ തന്നെയുള്ള ഒരു ദ്വീപ് സമൂഹമാണ്. ലക്ഷദ്വീപിലുള്ള കണ്ണൂർ ദ്വീപ് സമൂഹത്തെയും ഈ അമിനി ദ്വീപിനെയും വേർതിരിക്കുന്നതാണ് 11 ഡിഗ്രി ചാനൽ. നിങ്ങളെ കാണാൻ കഴിയും, ഈ പറയുന്ന 8 ഡിഗ്രി ആയാലും 9 ഡിഗ്രി ആയാലും 11 ഡിഗ്രി ആയാലും ഇതെല്ലാം വരുന്നത് ലക്ഷദ്വീപിലാണ്. 8 degree, 9 degree, 11 degree ഇതെല്ലാം വരുന്നത് ലക്ഷദ്വീപിലാണ്. മനസ്സിലായല്ലോ കുട്ടികളെ? ഒന്നുകൂടെ പറഞ്ഞുതരാം. 8 ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിദ്വീപ് ലക്ഷദ്വീപ്, അല്ലെങ്കിൽ മാലിദ്വീപ് മിനിക്കോയ്, അതല്ലെങ്കിൽ ഇന്ത്യ മാലിദ്വീപ്. ഇനി 9 ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിക്കോയി ലക്ഷദ്വീപ്, മിനിക്കോയി ലക്ഷദ്വീപ്. അടുത്ത് 11 ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷദ്വീപ് അമിനി ദ്വീപ്, ലക്ഷദ്വീപ് അമിനി ദ്വീപ്. ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ലക്ഷദ്വീപിൽ തന്നെയുള്ള കണ്ണൂർ ദ്വീപിനെയും അമിനി ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്നത് ഏത്? അങ്ങനെ ചോദിച്ചാലും 11 ഡിഗ്രി ചാനലാണ്. അങ്ങനെ ചോദിച്ചാലും ഏതാ കുട്ടികളെ? 11 ഡിഗ്രി ചാനലാണ്. മനസ്സിലായോ? മനസ്സിലായോ പിള്ളേരെ? ഓക്കെ, അപ്പൊ ഇവിടെ 5 കാര്യങ്ങളാണ് പഠിച്ചത്. ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്, ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്, നല്ലപോലെ പഠിക്കണം, ഇല്ലെങ്കിൽ മാറിപ്പോവും. ഓക്കെ, ഇവിടെ നിന്ന് തുടങ്ങാം. 10 ഡിഗ്രി ചാനൽ ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നു. 10 ഡിഗ്രി ചാനൽ ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നു. ഡങ്കൻ പാസേജ് സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും വേർതിരിക്കുന്നു. ഡങ്കൻ പാസേജ് സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും വേർതിരിക്കുന്നത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഏതാ കുട്ടികളെ? Duncan Passage. South Andaman, Little Andaman ഏതാണ് കുട്ടികളെ? Duncan passage. Okay അല്ലേ? ഇനി അടുത്ത് 8 ഡിഗ്രി ചാനലിൽ ഞാൻ 3 ചോദ്യങ്ങൾ പറഞ്ഞു. ഇന്ത്യ മാലിദ്വീപ്, ലക്ഷദ്വീപ് മാലിദ്വീപ്, മിനിക്കോയ് മാലിദ്വീപ്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ 8 degree channel. Lakshadweep Minicoy, Lakshadweep Minicoy 9 degree, 9 degree channel. Okay അല്ലേ? ലക്ഷദ്വീപ് അമിനി ദ്വീപ്സ്, ലക്ഷദ്വീപ് അമിനി ദ്വീപ്സ് അല്ലെങ്കിൽ കണ്ണൂർ ദ്വീപ് Amini Dweeps 11 degree channel, 11 degree channel. Okay അല്ലേ? ആ ശരി. ഇനി നിങ്ങൾ പറന്ന് നിൽക്കാൻ പോണ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളിപ്പോ ഇനി ഇതൊക്കെ ഇത്തിരി പാടായതുകൊണ്ട് ആ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കണം. അത് ഇങ്ങനെ ഈ പല രീതിയിൽ ചോദിക്കാം നമുക്ക്. നിങ്ങൾ പറഞ്ഞിരിക്കാൻ പോണ സാധനങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ ചാടി ചാടി പറയും കേട്ടോ. വളരെ പറ, India Pakistan, India Pakistan, India Pakistan വേർതിരിക്കുന്ന രേഖ ഏതാ? ഇന്ത്യ പാകിസ്ഥാൻ വേർതിരിക്കുന്ന രേഖ ഏതാ? പിള്ളേരെ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ വേർതിരിക്കുന്ന ഏതാണ്? പറഞ്ഞാൽ കുറച്ച് ലാഭം എന്ന് വെച്ചാൽ മിണ്ടാതിരിക്കണ്ട, പറയുക. ഇന്ത്യ പാകിസ്ഥാൻ വേർതിരിക്കുന്നത് റാഡ്ക്ലിഫ് ലൈൻ ആണ് അല്ലേ? റാഡ്ക്ലിഫ് ലൈൻ ആണ്, റാഡ്ക്ലിഫ് ലൈൻ ആണ്. ഇന്ത്യ പാകിസ്ഥാൻ വേർതിരിക്കുന്നത് ഏതാ കുട്ടികളെ? റാഡ്ക്ലിഫ് ലൈൻ ആണ്, റാഡ്ക്ലിഫ് ലൈൻ ആണ്. ഓക്കെ അല്ലേ? അടുത്ത ഇന്ത്യ ചൈന, ഇന്ത്യ ചൈന വേർതിരിക്കുന്നതോ? ഇന്ത്യ ചൈന വേർതിരിക്കുന്നതോ? ഇന്ത്യ ചൈന വേർതിരിക്കുന്നതോ? മാമാങ്കോ ആടാ, മാമാങ്കോ എന്ന് കമന്റ് ചെയ്തത്. മക്മോഹൻ രേഖ ഏതാ പിള്ളേരെ? മക്മോഹൻ രേഖ, മക്മോഹൻ രേഖ, മക്മോഹൻ രേഖ, മക്മോഹൻ രേഖ. ഇന്ത്യ ചൈന മക്മോഹൻ രേഖ, ഇന്ത്യ ചൈന മക്മോഹൻ രേഖ. ഓക്കെ, ഇന്ത്യ ചൈന മക്മോഹൻ രേഖ. ഓക്കെ, കൊള്ളാം കൊള്ളാം. അടുത്ത India India Afghanistan, India Afghanistan പറ പറ. ആ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ. ആ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഡ്യൂറന്റ് രേഖ, ഡ്യൂറന്റ് രേഖ. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഏതാ കുട്ടികളെ? ഡ്യൂറന്റ് രേഖ. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, ആ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഡ്യൂറന്റ് രേഖ, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഡ്യൂറന്റ് രേഖ. ഓക്കെ, അടുത്ത ഇന്ത്യ ബംഗ്ലാദേശ്, ഇന്ത്യ ബംഗ്ലാദേശ്, ഇന്ത്യ ബംഗ്ലാദേശ് പറഞ്ഞേ, ഇന്ത്യ ബംഗ്ലാദേശ് പറഞ്ഞേ കുട്ടികളെ, ഇന്ത്യ ബംഗ്ലാദേശ് പറഞ്ഞേ, പറ. ഇന്ത്യ ബംഗ്ലാദേശ്, ഇന്ത്യ ബംഗ്ലാദേശ്. ആ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച ആള് തന്നെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി രേഖയെ നിർണയിച്ചിരിക്കുന്നത്. അതായത് സിറിൽ റാഡ്ക്ലിഫ് തന്നെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി രേഖ നിർണയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും റാഡ്ക്ലിഫ് ലൈൻ എന്ന് കാണുകയാണെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി രേഖ റാഡ്ക്ലിഫ് ലൈൻ കണ്ടു കഴിഞ്ഞാൽ തെറ്റില്ല. പക്ഷെ നമ്മൾ അതിന് വേറൊരു പേരും കൂടെ വിളിക്കാറുണ്ട്. എന്താ കുട്ടികളെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി നമ്മൾ പറയുന്നത്? തീൻബേഗ കോറിഡോർ അല്ലേ? തീൻബേഗ, തീൻബേഗ, തീൻബേഗ കോറിഡോർ, തീൻബേഗ കോറിഡോർ, തീൻബേഗ കോറിഡോർ. ഓക്കെ, തീൻബേഗ ഇടനാഴി അല്ലെങ്കിൽ തീൻബേഗ കോറിഡോർ, തീൻബേഗ കോറിഡോർ, തീൻബേഗ ഇടനാഴി അല്ലെങ്കിൽ തീൻബേഗ കോറിഡോർ. അപ്പൊ മനസ്സിലാക്കുക, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ പണ്ട് കിഴക്കൻ പാകിസ്ഥാൻ ആയിരുന്നു. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ പണ്ട് കിഴക്കൻ പാകിസ്ഥാൻ ആയിരുന്നു. ആ ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും അതിർത്തി രേഖകൾ നിർണയിച്ചിരിക്കുന്നത് സിറിൽ റാഡ്ക്ലിഫ് തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി രേഖ നിർണയിച്ചത് സിറിൽ റാഡ്ക്ലിഫ് എന്ന് കണ്ടാൽ ഡൗട്ട് വരണ്ട, റാഡ്ക്ലിഫ് ലൈൻ എന്ന് കണ്ടാൽ ഡൗട്ട് വരണ്ട. അതിന്റെ മറ്റൊരു പേരാണ് തീൻബേഗ കോറിഡോർ. എന്താ കുട്ടികളെ? തീൻബേഗ കോറിഡോർ. ഓക്കെ അല്ലേ? ആ അടുത്ത ഇന്ത്യ ചൈന മ്യാൻമർ, അതാർക്ക് പറയാം? India China Myanmar, India India China China Myanmar, India China Myanmar, India China Myanmar പറ.
ആ പിള്ളേരെ ഹക്ക ബൊറോസി അല്ലേ? ഹക്ക ബൊറാസി, ഹക്ക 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 ബൊറോസി, ബൊറാസി ബൊറാസി, ഹക്ക ബൊറാസി, ഹക്ക ബൊറോസി ആണ്. ഹക്ക ബൊറോസി, ഹക്ക ബൊറോസി. ഓക്കെ, ഹക്ക ബൊറാസി, ഹക്ക ബൊറാസി. ഇന്ത്യ ചൈന മ്യാൻമാർ അതിർത്തി രേഖയാണ് എന്ന് പറയുന്ന കുട്ടികളെ ഹക്ക ബൊറാസി. എന്താണ് ഹക്ക ബൊറാസി? ഓക്കെ, ഹക്ക ബൊറാസി. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി അടുത്ത് എന്താണ് പിള്ളേരെ LOC? LOC എന്താ? LOC, LOC എന്താണ്? LOC പറ, എന്താണ് LOC? LOC എന്താണ്? What is LOC? LOC എന്താ? LOC, LOC എന്താ? ഉണ്ടാതിരിക്കണെല്ലാം കൂടെ. ആ ഇതാ കൊണ്ടുപോണ്. LOC എന്ന് പറഞ്ഞാൽ ലൈൻ ഓഫ് കൺട്രോൾ. ഏതാ പിള്ളേരെ? Line of control, line of control, line of control. Line of control ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ് ലൈൻ ഓഫ് കൺട്രോൾ? ആക്ച്വൽ കൺട്രോളിന് എ വരൂല, ഇതിന്റെ അടുത്തൊക്കെ ആരെങ്കിലും എ പറഞ്ഞ. LOC line of control, line of control ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ളതാണ്? ഓക്കെ, ആ പിള്ളേരെ ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ മെയിനായിട്ടും ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ ലഡാക്ക് എന്നീ പ്രദേശങ്ങളില് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണ രേഖയാണ് ഏതെന്ന് പറയുന്ന കുട്ടികളെ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനൊരു ചോദ്യമായി ചോദിക്കുകയാണ്, ലൈൻ ഓഫ് കൺട്രോൾ ഒരു നിയമപരമായ അതിർത്തി രേഖ ആണോ അല്ലേ? ലൈൻ ഓഫ് കൺട്രോള് നിയമപരമായ ഒരു അതിർത്തി രേഖയാണോ? ജമ്മു കാശ്മീരിലും ലഡാക്കിലും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയായിട്ട് നിർണ്ണയിച്ചിരിക്കുന്ന ഒരു നിയന്ത്രണ രേഖയാണ് ഏത് കുട്ടികളെ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്? ലൈൻ ഓഫ് കൺട്രോള് ഒരു നിയമപരമായിട്ടുള്ള അതിർത്തി രേഖയാണോ? അല്ല, ഇത് നിയന്ത്രണ രേഖ മാത്രമാണ്, പക്ഷെ ഇത് നിയമപരമായിട്ടുള്ള അതിർത്തി രേഖ അല്ല. ഓക്കെ, ലെഫ്റ്റ് ആയിട്ട് വരാം, റൈറ്റ് വാ. ചെന്നൈയിലൊന്നും റേഞ്ച് ഇല്ലേടെ. ഓക്കെ, അതൊരു സൈനിക അതിർത്തി രേഖയാണ് കേട്ടോ, സൈനിക അതിർത്തി രേഖയാണ്, നിയമപരമായിട്ടുള്ള ഒരു അതിർത്തി രേഖ അല്ല. ഓക്കെ, ഇനി LAC, LACയുടെ പൂർണ്ണരൂപം എന്താ? LAC, LIC അല്ല, LAC, LAC, LAC എന്താ പിള്ളേരെ? LAC, what is LAC? LAC എന്താണ്? ആ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയും. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ ആണ് LAC, line of actual control. LOC line of കൺട്രോളും LAC line of actual കൺട്രോളും അല്ലെ? Line of actual control. Okay, പറഞ്ഞേ എന്താണ് പിള്ളേരെ LAC എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് LAC? എന്താണ് LAC? Line of actual control അല്ലെങ്കിൽ LAC എന്താണ്? LAC line of actual control അല്ലെങ്കിൽ LAC എന്താ കുട്ടികളെ? ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്?
പിള്ളേരെ, India China, India China, India China, India China, India China അതിർത്തി രേഖ, ഇന്ത്യ ചൈന, ഇന്ത്യയുടെയും ചൈനയ്ക്കും ഇടയിൽ ലഡാക്കില് സൂചിപ്പിച്ചിരിക്കുന്ന സൈനിക നിയന്ത്രണ രേഖയാണ് ഏത് കുട്ടികളെ? LIC അല്ലെങ്കിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായോ പിള്ളേരെ? മനസ്സിലായല്ലോ? ഓക്കെ, ക്ലിയർ ആണ്, തെറ്റാണ്, മനസ്സിലായി. ഓക്കെ, അപ്പൊ ഇത് മാറിപ്പോവാം. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ, ഞാൻ ഓർത്തിരിക്കുന്ന വഴിയാണ്, ഞാൻ പറയുമ്പോൾ നിങ്ങൾ എനിക്ക് വട്ടാണെന്ന് എന്നാൽ ഓർത്തിരിക്കാൻ പറ്റും. ഞാൻ ഓർത്തിരിക്കുന്ന ഈ അക്യുപങ്ചർ എന്നൊരു ചികിത്സാ രീതിയുണ്ട്. അക്യുപങ്ചർ എന്നുള്ള ചികിത്സാ രീതിയുണ്ട്, കേട്ടുണ്ടോ നിങ്ങൾ? അക്യുപങ്ചർ എന്നൊരു ചികിത്സാ രീതിയുണ്ട്, കേട്ടുണ്ടോ നിങ്ങൾ? എന്താണ് ഈ അക്യുപങ്ചർ? അക്യുപങ്ചർ എന്ന് വെച്ചാൽ എന്താണ് ഉള്ളത്? അക്യുപങ്ചർ എന്ന് വെച്ചാൽ എന്താണ്? ഈ സൂചികളും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പറയുന്ന ചൈനയിൽ അല്ലേ, ചൈനയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് എന്ന് പറയുന്നത് അക്യുപങ്ചർ എന്ന് പറയുന്നത്. ഓക്കെ, യുനാനി എവിടെ നിന്നുള്ള ചികിത്സാ രീതിയാണ്? യുനാനി എവിടെ നിന്നുള്ള ചികിത്സാ രീതിയാണ് പിള്ളേരെ? യുനാനി പറയേ. യുനാനി അറബികളിൽ നിന്നുള്ള ചികിത്സാ രീതിയാണ് യുനാനി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ അക്യുപങ്ചർ ചൈന, അപ്പൊ ആക്ച്വൽ കൺട്രോൾ, ആക്ച്വൽ കൺട്രോൾ നമ്മൾ പറയുമ്പോ അങ്ങനെ ഒരു ചെറിയ വാക്ക് കിട്ടുന്നത് കൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. Line of actual control India China, actual, okay, അങ്ങനെ ഓർത്ത് വെച്ചിരിക്കുന്നത്. Line of control India Pakistan. Okay, ഇത് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്, ചോദിക്കാതിരിക്കുന്ന സാധനമൊന്നുമല്ല, ഇടയ്ക്കൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും ഇങ്ങനെ ഒരു വേർതിരിക്കുന്ന ചോദ്യം വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഇത് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, അതാണ് പാക്ക് കേട്ടോ, പാക്ക് കടലിടുക്ക്. അതായത് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ് പിള്ളേരെ? ഇന്ത്യക്കും അതുപോലെ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള, ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള ഒരു പ്രദേശമാണ് അല്ലെങ്കിൽ ഒരു കടലിടുക്കാണ് ഏന്ന് പറയുന്ന കുട്ടികളെ? പാക്ക് കടലിടുക്ക് കേട്ടോ, പാക്ക് കടലിടുക്ക്, പാക്ക് കടലിടുക്ക് എന്ന് പറയും. ഓക്കെ അല്ലേ? ഈ പാക്ക് കടലിടുക്കിനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരെന്താ കുട്ടികളെ? ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള ഒരു പ്രദേശം, അതാണ് ഈ പാക്ക് കടലിടുക്ക് അല്ലെങ്കിൽ പാക്ക് സ്ട്രൈറ്റ് എന്ന് പറയുന്നത്. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മാന്നാർ കടലിടുക്ക് കേട്ടോ, മാന്നാർ കടലിടുക്ക്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഈ രണ്ട് പേര് ഇട്ട് ചോദിക്കാറുണ്ട്, പാക്ക് കടലിടുക്കെന്നും മാന്നാർ കടലിടുക്കെന്നും ചിലപ്പോൾ ഈ ഗൾഫ് ഓഫ് മാന്നാർ എന്നും ചോദിക്കും. മനസ്സിലായല്ലോ? ഈ മൂന്ന് സാധനങ്ങളും ഒന്ന് തന്നെയാണ്, ഈ മൂന്ന് സാധനങ്ങളും ഒന്ന് തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേടാ?
ഓക്കെ, അപ്പൊ ഇത് ഇത്രയും മനസ്സിലായല്ലോ. ഇത്രയും കാര്യങ്ങൾ ഒരു സെപ്പറേറ്റ് നോട്ടായിട്ട് എഴുതി തന്നെ നിങ്ങൾ പഠിക്കണം. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ വേർതിരിക്കുന്നത് കേട്ടോ, ഈ വൃത്തികെട്ട ചാനലുകൾ എല്ലാം നിങ്ങൾ മാറിപ്പോവാത്ത രീതിയിൽ പഠിക്കുക. ഓക്കെ അല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് മൂക്കുകൊണ്ട് ഇക്ഷ ഇണ്ണ ഇറ ഒക്കെ വരയ്ക്കേണ്ടി വരും.